നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ കട്ടിളയും ഉമ്മറ വാതിലും സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊടുക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ ശ്രീകോവിലിലെ ഉമ്മറ കട്ടിള പടിയും ഉമ്മറ വാതിലുമെല്ലാം ചെമ്പിൽ തീർത്തതായിരുന്നു എന്ന് ദേവസ്വം മഹസറിൽ എഴുതി ചേർത്തത് അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. വാസു ഈ നിർദ്ദേശം കൊടുത്തതിന്റെ സ്വന്തം കൈപ്പടയും ഇപ്പോൾ വിവാദമായിരിക്കുന്നു. എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിൽ രണ്ടാമത്തെ കേസാണ് ശബരിമലയിലെ ഉമ്മറക്കട്ടളപ്പടിയും വാതിലുമെല്ലാം സ്വർണം പൂശുന്നതിന് വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തയച്ചത്. ഈ കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും രണ്ടാം പ്രതി കൽപേഷും മൂന്നാം പ്രതി അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവുമാണ്. എന്നാൽ ഈ കേസിൽ അഞ്ചാം പ്രതിയും ആറാം പ്രതിയും ഒന്നാം പ്രതിയും ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലായിരിക്കുമ്പോൾ, റിമാൻഡിലായിരിക്കുമ്പോൾ മൂന്നാം പ്രതിയായ വാസു പുറത്ത് വിലസി നടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേക അന്വേഷണ സംഘം വാസുവിന്റെ കാര്യത്തിൽ മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ശാസ്താവിന്റെ സ്വർണ്ണ കട്ടള പടിയും വാതിലും ഇളക്കിക്കൊണ്ടു പോകുമ്പോൾ അന്ന് ദേവസ്വത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന അഞ്ചാം പ്രതി കൂടിയായ സുധീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും സുധീഷ് റിമാൻഡിൽ കഴിയുകയും ചെയ്യുന്നു. ഈ സുധീഷ് എൻ വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. സുധീഷ് പോലീസിന് നൽകിയ, എസ് ഐ ടിക്ക് നൽകിയ മൊഴികളിൽ വാസുവിന്റെയും പങ്ക് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കട്ടിളപ്പടിയും വാതിലുമെല്ലാം അഴിച്ചു കൊടുക്കുമ്പോൾ അത് ചെമ്പാണ് എന്ന് ദേവസ്വം മഹസറിൽ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുത്തത്, കുറിപ്പ് കൊടുത്തത് എൻ വാസുവാണ് എന്നുള്ളത് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ വാസു ഈ കേസിൽ മൂന്നാം പ്രതിയായി പേര് ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ആറാം പ്രതിയാണ് ഈ കേസിൽ മുരാരി ബാബു. സ്വർണ്ണ പാളികൾ അഴിച്ചുകൊണ്ടുപോയത്, അതായത് ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി അഴിച്ചുകൊണ്ടുപോയി എന്നുള്ള case S I T register ചെയ്തിരിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം നമ്പർ കേസായാണ്. ഈ കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു, ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ. രണ്ടാമത്തെ കേസിലാണ് ഇപ്പോൾ എൻ വാസു മൂന്നാം പ്രതിയായിരിക്കുന്നത്. എന്നാൽ ആ കേസിൽ ഒന്നും ഒന്നും അഞ്ചും ആറും പ്രതികൾ അറസ്റ്റിലായ സാഹചര്യത്തിൽ മൂന്നാം പ്രതി മാത്രം എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യപ്പെടാതെ പുറത്തു നടക്കുന്നത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള സൂചനകളിലേക്കാണ് ഇത്തരം സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത് എന്ന് വിശ്വാസികളും ചൂണ്ടിക്കാണിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ടാമത്തെ കേസുമായി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കസ്റ്റഡിയിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ മൂന്നാം പ്രതിയായി വാസുവിന്റെ പേര് ചേർത്തിരിക്കുന്നത് എന്നുള്ള വിവരവും പുറത്തു വരുന്നു. എന്തായാലും ഈ കേസിൽ രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എസ് ഐ ടി സമർപ്പിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയും കമ്മീഷണറായിരുന്ന എൻ വാസുവിനെയും അറസ്റ്റ് ചെയ്യാൻ അനുമതി തേടിക്കൊണ്ട് പുതിയ നീക്കങ്ങൾ ഇന്ന് കോടതിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോടതി ഇന്ന് ആദ്യത്തെ കേസായി തന്നെ ഇത് പരിഗണിക്കും എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും കൂടുതൽ സ്വർണം നഷ്ടമായിരിക്കുന്നത് ഉമ്മറക്കട്ടള പടിയിലും വാതിലിൽ നിന്നുമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. പിന്നീട് കൽപേഷ് എന്ന് പറയുന്ന ഒരാൾ ഈ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് വിവാദത്തിലാവുകയും ഗോവർദ്ധൻ എന്ന് പറയുന്ന ബെല്ലാരിയിലുള്ള ഒരു ജുവല്ലറി മുതലാളിയാണ് ശബരിമലയിലെ ഇപ്പോഴിരിക്കുന്ന ശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും വാതിലുമെല്ലാം സ്വർണം പൂശി നൽകിയത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നിന്നും ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ അഴിച്ചു കൊണ്ടുപോയ യഥാർത്ഥത്തിൽ ഉമ്മറ കട്ടിളപ്പടി വാതിലിലും ഉമ്മറ കട്ടിളപ്പടിയിലും പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ എവിടെ എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ നിർമ്മിതി ചെയ്ത് നൽകിയ ഈ ഉമ്മറ കട്ടിള പടിയിലും വാതിലിലും തനി തങ്കത്തിൽ പൊതിഞ്ഞ പാളികളായിരുന്നു എന്ന് അന്നത്തെ മഹസറിലും രജിസ്റ്ററിലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അന്ന് യഥാർത്ഥത്തിൽ ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അഴിച്ചു കൊടുത്ത യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ, ഉമ്മറ കട്ടളപ്പടിയിലെ സ്വർണ്ണപ്പാളികളും വാതിലിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളും എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് വാസു ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി പറയേണ്ടതായി വരും. വാസുവിന്റെ അറസ്റ്റ് ഇന്നോ നാളെയോ ഉണ്ടാകും. അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയുള്ള അഭ്യൂഹങ്ങൾ വരുമ്പോൾ ഈ കേസിൽ മൂന്നാം പ്രതിയായ വാസുവിനെ തൊടാൻ എന്തുകൊണ്ടാണ് എസ് ഐ ടിക്ക് കൈ വിറയ്ക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇഷ്ടക്കാരൻ എന്നറിയപ്പെടുന്ന അടുത്ത ചങ്ങാതി എന്നറിയപ്പെടുന്ന എൻ വാസുവിലേക്ക് ഇത് ഈ കേസ് എത്തുമ്പോൾ സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇളകിത്തെറിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശബരിമലയിലെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്ഥാനം മുതൽ എക്സിക്യൂട്ടീവ് സ്ഥാനം മുതൽ അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റ്, കമ്മീഷണർ എന്നിങ്ങനെയുള്ള നിരവധി തസ്തികകളിലേക്ക് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ ഭരണകാലത്ത് സി പി എംകാർ തന്നെയാണ് ഇവരെല്ലാം സി പി എമ്മിന്റെ അടിയുറച്ച പ്രവർത്തകരും അണികളുമാണ് എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ അത് വ്യക്തമാകുമ്പോൾ സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇളകിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മറ്റു പ്രതികളെല്ലാം പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കേസിൽ മൂന്നാം പ്രതിയായ വാസു പുറത്തു വിലസുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു പറ്റം അയ്യപ്പ വിശ്വാസികളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസിൽ കൂടുതൽ അന്വേഷണത്തിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കസ്റ്റഡി അപേക്ഷ കൊടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ രണ്ടാം ഘട്ട അന്വേഷണത്തിന് റിപ്പോർട്ടുകൾ സമർപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായും അന്നത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയും കമ്മീഷണറായിരുന്ന എൻ വാസുവിനെയും അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി തേടും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കുക, വാസു എപ്പോഴാണ് അറസ്റ്റിലാവുക എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.